wayanad ഇന് കൈത്താങ്ങായി നിലമ്പൂർ കോർപ്പറേറ്റീവ് അർബൻ ബാങ്ക് ജീവനക്കാരനും സഹായി യുവജന സാംസ്കാരിക സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ ഷാജഹാൻ പായമ്പാടം. അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തഹസിൽദാർ മുഖാന്തരം കൈമാറി. wayanad Mundakkai ഉരുൾപൊട്ടലിൽ ദുരിതബാധിതരെ സഹായിക്കാൻ നിരവധി പേരാണ് വ്യത്യസ്ത ആശയങ്ങളും കർമ്മപരിപാടികളുമായി രംഗത്ത് വരുന്നത്. ദുരിതബാധിതർക്ക് സഹായമൊരുക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തഹസിൽദാർ മുഖാന്തരം ഒരു മാസത്തെ ശമ്പളം കൈമാറി മാതൃകയാവുകയാണ് നിലമ്പൂർ സ്വദേശിയും നിലമ്പൂരിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ നിരന്തരം ഇടപെടുന്ന പൊതുപ്രവർത്തകനും നിലമ്പൂർ കോർപ്പറേറ്റീവ് അർബൻ ബാങ്ക് ജീവനക്കാരനുമായ ഷാജഹാൻ പായമ്പാടം. നിലമ്പൂരിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഹായി യുവജന സാംസ്കാരിക സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ് ഇദ്ദേഹം. സഹായിയുടെ നേതൃത്വത്തിലും ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിനോടകം ചെയ്തു വരുന്നുണ്ട്. തുക കൈമാറൽ ചടങ്ങിൽ അദ്ദേഹത്തിനോടൊപ്പം സുഹൃത്തുക്കളും പങ്കെടുത്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക സംഭാവന ചെയ്ത പ്രിയ സുഹൃത്ത് ഷാജഹാൻ പായമ്പാടത്തിന് നിരവധി അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നിറയുന്നത്. Spot news, Nilambur.